ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഒട്ടാകെ ഒരു വലിയ തരംഗമാകാൻ പോകുന്നത് ബിജെപി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബിജെപി ഇത്തവണ നേടിയെടുക്കുന്ന സീറ്റുകൾ അവർ അധികാരത്തിൽ വരുമെന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞ ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് ഇത്തവണ ഒരു വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യം സർവേ റിപ്പോർട്ടുകളിൽ പോലും സൂചിപ്പിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും എത്രത്തോളം കോൺഗ്രസിനെ തളർത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ആകെ പ്രതീക്ഷയുള്ള ചില സ്ഥലങ്ങൾ മാത്രമാണ് കോൺഗ്രസിന് ഒരു പിടിവള്ളി എന്ന് പറയുന്നത്. ആ സ്ഥലങ്ങൾ പോലും കൈവിടുമോ എന്നുള്ള ഒരു പേടി കോൺഗ്രസിന് ഉണ്ട് താനും. അതിലൊന്ന് തന്നെയാണ് കേരളമെന്ന് പറയുന്നത്. കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് നേടിയ 19 സീറ്റുകൾ, ആ 19 കോൺഗ്രസ് 20 ആക്കുമെന്ന് ഇത്തവണ പറയുന്നു. പക്ഷേ ആ 20 നേടാനായിട്ടോ 19 നേടാനായിട്ടോ കോൺഗ്രസിന് ഇത്തവണ കഴിയത്തില്ല. കഴിഞ്ഞ തവണത്തെ പോലുള്ള ഒരു തരംഗം ഇത്തവണ കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് ഇല്ല എന്നുള്ളതും 19-ൽ നിന്നും താഴേക്ക്, അതായത് 19 സീറ്റുകൾ നേടാൻ സാധിക്കാതെ കോൺഗ്രസിന് ഇത്തവണ സീറ്റുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവുകൾ ഉണ്ടാകുമെന്നാണ് മിക്ക ദേശീയ സർവേ റിപ്പോർട്ടുകളും പറയുന്നത്. പക്ഷേ കോൺഗ്രസ് തന്നെയായിരിക്കും കേരളത്തിൽ അധിക സീറ്റുകൾ നേടുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നേരെ LDFിലേക്ക് വന്നു കഴിഞ്ഞാൽ LDFിന് ഇത്തവണ കോൺഗ്രസിനെ മറികടന്നുകൊണ്ടോ അല്ലെങ്കിൽ LDF എന്ന പാർട്ടിയുടെ ചിഹ്നം തന്നെ ദേശീയ തലത്തിൽ നിലനിർത്താനായിട്ടുള്ള ആ ഒരു തത്രപ്പാടിൽ അത് ഇത്തവണ കേരളത്തിൽ നിന്ന് എത്ര സീറ്റുകൾ LDFിന് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് സർവേ റിപ്പോർട്ടുകൾ പ്രകാരം, കണക്കുകൾ പ്രകാരം LDFിന് ഇത്തവണ വലിയൊരു നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. LDF ഇത്തവണ ആ ഒരു തരത്തിൽ ഒന്നിൽ നിന്നും ഒരു മെച്ചമുണ്ടാകും. അത് എത്രത്തോളം എത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് 5ഓ 6ഓ ചിലപ്പോൾ 5-നുള്ളിൽ LDFിന് ഒതുങ്ങേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ BJPയുടെ കാര്യം, പുതിയ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അത് എവിടെയൊക്കെയാണ്? അതുപോലെ തന്നെ BJP പ്രതീക്ഷ വയ്ക്കുന്ന 6 മണ്ഡലങ്ങൾ, ഈ 6 മണ്ഡലങ്ങളിൽ തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവുമാണ് വിജയസാധ്യത ഏറ്റവും അധികം ഉള്ളതും അതുപോലെ തന്നെ ആ ഒരു തരത്തിൽ വിജയപ്രതീക്ഷ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ 2 സ്ഥലങ്ങൾ, അതിൽ തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവും, ഈ 2 സ്ഥലങ്ങൾ BJPക്ക് ജയസാധ്യത ഉള്ളതും ജയിക്കാനായിട്ട് പറ്റുന്നതുമായിട്ടുള്ള സ്ഥലങ്ങളായിട്ടാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് BJP തൃശ്ശൂരിൽ ജയിക്കും, അല്ലെങ്കിൽ തിരുവനന്തപുരത്തും BJPക്ക് വിജയസാധ്യത കൂടുതലാണ്. ഈ 2 സ്ഥലങ്ങളും ആ ഒരു തരത്തിൽ സർവേ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട് BJP ജയിക്കുമെന്നുള്ളത്. അത് എത്രത്തോളം കറക്റ്റാവുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ജയം എന്നല്ലാതെ രണ്ടാം സ്ഥാനത്ത് എത്തിപ്പെടാൻ പറ്റുന്ന ചില മണ്ഡലങ്ങളും ഉണ്ട് ഈ 6 സ്ഥലങ്ങളിൽ.
അത് തീർച്ചയായിട്ടും ബിജെപി സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായി മാറുന്ന സ്ഥലങ്ങൾ തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ. തീർച്ചയായിട്ടും അതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഇത്തവണ കിട്ടാൻ ഈ തിരുവനന്തപുരവും തൃശ്ശൂരും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടാനായിട്ട് സാധ്യതയുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് ആറ്റിങ്ങൽ തന്നെയാണ്. രണ്ടാമത്തേത് ബിജെപിക്ക് എ ക്ലാസ് മണ്ഡലമായിട്ട് നിൽക്കുന്ന പത്തനംതിട്ടയുണ്ട്. പക്ഷേ ആ പത്തനംതിട്ടയിൽ ഇത്തവണ അനിൽ ആന്റണി എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടാക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടെ കഴിഞ്ഞ തവണ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്ത ആ വോട്ടുകൾ ഏകദേശം 3 ലക്ഷം അടുപ്പിച്ചിട്ടുള്ള ആ ഒരു വോട്ടുകൾ ഇത്തവണ അനിൽ ആന്റണിക്ക് ഉയർത്താൻ സാധിക്കുമോ അതോ അത് താഴ്ന്നു പോകുമോ, അവിടെ ഒരു അട്ടിമറി നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ പത്തനംതിട്ട മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആറ്റിങ്ങൽ ബിജെപിക്ക് വളരെ ഒരു തേരോട്ടമുള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ കഴിഞ്ഞ തവണ 2.5 ലക്ഷത്തോളം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ നേടി. പക്ഷേ ആ 2.5 ലക്ഷം ഇത്തവണ 3 ലക്ഷം കടത്താനായിട്ട് മുരളീധരന് സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ആറ്റിങ്ങൽ ബിജെപിക്ക് ഒരു അട്ടിമറി വിജയം പോലും നേടിയെടുക്കാനായിട്ട് സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഒന്നുകിൽ അവിടെ ഒരു വിജയം, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം, അല്ലെങ്കിൽ 3 ലക്ഷത്തിന് മുകളിലുള്ള വോട്ടുകൾ മുരളീധരൻ അവിടെ സ്വന്തമാക്കാനായിട്ടുള്ള ഏറെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആലപ്പുഴ ബിജെപിയിലെ ഒരു എ ക്ലാസ് മണ്ഡലങ്ങളല്ല ബാക്കിയുള്ള സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും. അവിടെ ഏകദേശം 2 ലക്ഷം അടുപ്പിച്ചിട്ടുള്ള വോട്ടുകളെ ബിജെപിക്ക് ഉള്ളൂ. പക്ഷേ അങ്ങനെ ഇരുന്നാൽ പോലും അവിടെ ശോഭാ സുരേന്ദ്രൻ വന്ന് മത്സരിച്ചത് കൊണ്ട് തന്നെ അവിടെ ചുരുങ്ങിയ ദിവസങ്ങളോണ്ട് വലിയൊരു മാറ്റമാണ് ഉണ്ടായത്. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആലപ്പുഴയിൽ വലിയൊരു അട്ടിമറി ഇത്തവണ നടക്കുമെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നതും. അതോടൊപ്പം തന്നെ അത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യവും കൂടിയാണ്. അതുകൊണ്ട് അവിടത്തെ കാര്യം പ്രവചനാതീതമാണ്. അവിടെ ശോഭാ സുരേന്ദ്രൻ എത്രത്തോളം വോട്ടുകൾ ഉയർത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അത് ഒന്നുകിൽ ഒരു അട്ടിമറി വിജയത്തിലേക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഇത്തവണ ബിജെപിക്ക് വോട്ട് ഷെയർ മാക്സിമം ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെ ഒരു വിജയമോ അല്ലെങ്കിൽ ഒരു രണ്ടാം സ്ഥാനമോ കിട്ടുക എന്നുള്ളത് അത് ശരിക്കും സംശയകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു അട്ടിമറി നടക്കുമോ എന്നുള്ളത് ജൂൺ 4-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോഴത്തേക്ക് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഈ തിരുവനന്തപുരം അതുപോലെ തന്നെ തൃശ്ശൂർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സർവേ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ കണക്കുകളും പ്രകാരം ബിജെപി രണ്ടാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ അവിടെ ഒരു അട്ടിമറി നേടാനും സാധ്യതയുള്ള രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് ആറ്റിങ്ങലും അതുപോലെ തന്നെ ആലപ്പുഴയുമാണ്. ഈ രണ്ട് സ്ഥലങ്ങളല്ലാതെ തന്നെ പത്തനംതിട്ട നോക്കുമ്പോഴത്തേക്കും പത്തനംതിട്ട അനിൽ ആന്റണി ആ ഒരു തരത്തിൽ എന്ത് തരം അട്ടിമറിയാണ് ഇത്തവണ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ 6 സ്ഥലങ്ങളിൽ ഇപ്പോൾ ബിജെപി തൃശ്ശൂരോ തിരുവനന്തപുരമോ ജയിച്ചാലും അല്ലെങ്കിൽ ഈ രണ്ട് സ്ഥലങ്ങളിൽ ജയിച്ചാലും ബാക്കിയുള്ള സ്ഥലങ്ങൾ ബിജെപിക്ക് വോട്ട് ഷെയർ മാക്സിമം ഉയർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നതും സർവേ റിപ്പോർട്ടുകളിൽ ആ ഒരു തരത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും ബിജെപി ഇത്തവണ 20%-ത്തിലടുത്തോ അല്ലെങ്കിൽ 20% മുകളിലോ വോട്ടുകൾ നേടിയെടുക്കുമെന്ന് തന്നെയാണ് മിക്ക സർവേ റിപ്പോർട്ടുകളും പറയുന്നത്. അതായത് ബിജെപിക്ക് ഈ 6 സ്ഥലങ്ങളിൽ തന്നെ വളരെ വലിയൊരു നേട്ടം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമെന്നും വോട്ട് ഷെയർ മാക്സിമം ഉയർത്താൻ സാധിക്കുമെന്നും പറയുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ, അതായത് ഈ 6 സ്ഥലങ്ങളല്ലാതെയുള്ള ബാക്കിയുള്ള 14 സ്ഥലങ്ങളിലും ബിജെപിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പാകത്തിനുള്ള വോട്ട് ഷെയർ നേടിയെടുക്കാനും സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബിജെപിക്ക് ഈ 2024 ഇലക്ഷനിൽ ഒരു വലിയ അട്ടിമറി നേടിയെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് ജൂൺ 4-ാം തീയതി ബിജെപിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അത് നേട്ടമാകും, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം തിരിച്ചടിയാകും, LDFിനെ സംബന്ധിച്ചിടത്തോളം എന്ത് തരത്തിലുള്ള അട്ടിമറി അവർക്ക് ഇത്തവണ നടത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.